Hi, bigboss season സിക്സിലെ ജിന്റോയുടെ പവർ അതെന്താണ് എന്ന് ഗസ്റ്റുകളായ ശ്വേതാ മേനോനും അതുപോലെ നമ്മുടെ സാബുമോനും മനസ്സിലായിട്ടുണ്ട്. ഇന്ന് sabumon ശ്വേതയോട് പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഇവിടെ ജയിപ്പിക്കേണ്ടത് ജിന്റോയുടെ ടീമിനെയാണ്. അതായത് jinto, അർജുൻ, ശ്രീതു ഇവരടങ്ങുന്ന ടീമിനെയാണ് ജയിപ്പിക്കേണ്ടത്. കാരണം ബാക്കി ഏത് ടീം പവർ ടീമിനോടൊപ്പം മത്സരിച്ചാലും പവർ ടീം അവരെ അടിച്ച് വീണ്ടും പവർ ടീം തന്നെ അധികാരത്തിലേറും. അവരെ മറികടക്കണമെങ്കിൽ അത് ജിന്റോയുടെ ടീമിനെ കൊണ്ടേ പറ്റുകയുള്ളൂ. അതിൽ പ്രത്യേകിച്ചും jinto, ജിന്റോയോട് ഒരു കാര്യം പറഞ്ഞാൽ അത് jinto ചത്ത് കിടന്നായാലും അത് നേടിയെടുക്കും. അതാണ് ജിന്റോയുടെ പവർ. അതുപോലെ തന്നെ ഇനി ഒരു പക്ഷേ നേടിയെടുക്കാൻ പറ്റിയില്ലെങ്കിലും മാക്സിമം കണ്ടന്റുകളും നമ്മൾക്ക് കിട്ടും. നമ്മൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിന് കിട്ടും. അപ്പോൾ ജിന്റോയുടെ ടീമിനെ ജയിപ്പിക്കാനാണ് sabumon ചിന്തിക്കുന്നത്. അതിന് കാരണം jinto തന്നെയാണ്, ജിന്റോയുടെ പവർ തന്നെയാണ്. സാബുമോന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ് സാബു എത്രത്തോളം ജിന്റോയെ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളത്. ശ്വേതയോട് പറയുന്നു, ജിന്റോയെ ഒരു കാര്യമേൽപ്പിച്ചാൽ അത് jinto കൃത്യമായി ചെയ്യും. എന്ത് റിസ്ക് എടുത്തായാലും അദ്ദേഹം അത് ചെയ്ത് പൂർത്തീകരിച്ചിരിക്കും. പവർ ടീമിനെ അടിച്ചിരുത്താൻ ഇവർക്ക് പുഷ്പം പോലെ സാധിക്കും, പ്രത്യേകിച്ച് ജിന്റോയ്ക്ക്. അതുകൊണ്ട് തന്നെ ജിന്റോയുടെ ടീമിനെ വിജയിപ്പിച്ച് പവർ ടീമുമായി മത്സരിപ്പിക്കാനാണ് sabumon ശ്രമിക്കുന്നത്. അതാണ് ശ്വേതയോട് പറയുന്നത്. തീർച്ചയായും ജിന്റോയ്ക്ക് അഭിമാനിക്കാം. പ്രേക്ഷകരായ നമ്മൾക്ക് മാത്രമല്ല jinto എന്ന വ്യക്തിയുടെ ഗുണം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവ് മനസ്സിലായിരിക്കുന്നത്. ചലഞ്ചേഴ്സായി പോയിട്ടുള്ള സാബുമോനും അതുപോലെ ശ്വേതയ്ക്കും ആ കഴിവ് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ sabumon പറയുന്ന ഒരു കാര്യമുണ്ട് ശ്വേതയോട്. ഞാൻ മറ്റുള്ള ഹൗസ് മേറ്റ്സിനോട് പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണത്തെ കൊണ്ടും ജിന്റോയും ജാസ്മിനും സുഹൃത്തുക്കളാകാതിരിക്കാൻ ശ്രദ്ധിക്കുക, അവർ രണ്ടുപേരും ഒരുമിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന്. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണിയാണ് എന്നുള്ളത്, അവരുടെ അടുത്ത് പോലും പോവാൻ നിങ്ങൾക്കാവില്ല എന്നുള്ളത്. തീർച്ചയായും ആ ഒരു സാധ്യത മണക്കുന്നുണ്ട്. ജാസ്മിൻ ഇപ്പോൾ ജിന്റോയോടൊപ്പം കൂടാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ അത് വലിയൊരു വിഷയമായി മാറും മറ്റുള്ളവർക്ക്. അതുപോലെ തന്നെ ജിന്റോയ്ക്കൊപ്പം നിൽക്കാൻ പല ആൾക്കാരും ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. അതിൽ പ്രധാനി sijo തന്നെയാണ്. ഇപ്പോൾ ജാസ്മിനും ചെറുതായിട്ടൊന്ന് ശ്രമിക്കുന്നുണ്ട്. ജിന്റോയുടെ വലിപ്പം എന്താണ് എന്ന് അവിടെയുള്ള മത്സരാർത്ഥികൾ ഇപ്പോൾ ഏകദേശം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഗസ്റ്റുകൾക്കും മനസ്സിലാവുന്നു. എല്ലാവരും ജിന്റോയെ വാനോളം പുകഴ്ത്തുന്നു. അതുപോലെ തന്നെ പ്രേക്ഷകരും ജിന്റോയെ പുകഴ്ത്തുന്നു. സത്യമായിട്ടും ഇത്രയും പുകഴ്ത്തലുകൾ കേൾക്കുമ്പോൾ നല്ല പേടിയുണ്ട്. അപ്പൊ അത്രയേ ഉള്ളൂ. jinto അങ്ങ് പൊളിക്കട്ടെ അല്ലേ? വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.